കൂത്തുപറമ്പിൽ വാഹനാപകടത്തിൽ യുവാവിന് ദാരുണാന്ത്യം. കാസർഗോഡ് പെരിയ സ്വദേശി വിഷ്ണുവാണ് മരിച്ചത്. ഇരുപത്തൊമ്പത് വയസ്സായിരുന്നു. ബുധനാഴ്ച വൈകിട്ട് നാലരയോടെയായിരുന്നു അപകടം. മാർക്കറ്റിംഗ് ഏജൻസിയായ പാറാലിലെ ആർ ബി സി ഗ്രൂപ്പിൽ ജോലി ചെയ്യുന്ന വിഷ്ണു പാറാലിൽ കമ്പനിയുടെ വാടക വീട്ടിലാണ് താമസം. കൂത്തുപറമ്പ് ടൗണിൽ നിന്നും പാറാൽ ഭാഗത്തേക്ക് പോവുകയായിരുന്നു വിഷ്ണു. അപകടത്തെ തുടർന്ന് ആംബുലൻസ് എത്തിച്ച് കൂത്തുപറമ്പ് ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുന്നതിനിടെ അന്ത്യം സംഭവിച്ചിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി തലശ്ശേരി ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. Gramika news, Koothuparamba.